ഭർത്താവും മക്കളൊക്കെ ഉള്ള ആളാണ്. ഈ ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ ഒപ്പമാണ് താമസിക്കുന്നത്. ഉമ്മയും ഉപ്പയൊക്കെ എല്ലാവരും ഭർത്താവൊക്കെ നല്ല ദീനീനിഷ്ഠമുള്ള ആളുകളാണ്. പക്ഷേ ഈ മാതാപിതാക്കളുടെ അമിതമായ കുടുംബജീവിതത്തിൽ ഇടപെടൽ ജീവിതം വല്ലാതെ ദുരിതത്തിലാക്കുന്നു. കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ പോലും എന്നെ സ്വന്തമായി ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല. കുഞ്ഞു കരഞ്ഞാൽ എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. അങ്ങനെ എല്ലാത്തിലും ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മാതാപിതാക്കൾ പറയുന്നത് കേട്ട് ഭർത്താവ് മാതാപിതാക്കൾ പറയുന്നത് കേട്ട് എന്നെ കുറ്റപ്പെടുത്തും. എൻ്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിലും അവരുടെ കൂടെ നിന്ന് എന്നോട് വഴക്കിടും. എല്ലാവരുടെ മുന്നിലും എന്നെ വഷളാക്കും, ഉപദ്രവിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സാധാരണ ഉണ്ടാകാറുള്ള അതുപോലെ ചെറിയ ചെറിയ വഴക്കുകൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ മാറാറുണ്ട്. പക്ഷെ പല സന്ദർഭങ്ങളിലും മാതാപിതാക്കൾ ഇടപെടുമ്പോൾ അത് വലുതാകും. ഒന്നും പരിഹരിച്ചു തന്നിട്ടില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ വഷളാക്കി വീട്ടുകാരെ കുടുംബക്കാരെ വിളിച്ച് ഞങ്ങളെ വേർപ്പെടുത്തുന്ന അവസ്ഥയിൽ വരെ കാര്യങ്ങളെത്താറുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുമ്പോൾ എനിക്ക് ഇപ്പോൾ ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. വളരെ ദേഷ്യമാണ് എല്ലാവരോടും. എൻ്റെ മനോനില തെറ്റിപ്പോകുമോ എന്ന് പോലും തോന്നും. എൻ്റെ വീട്ടുകാർ പോലും എന്നെ കുറ്റപ്പെടുത്തും. ക്ഷമിച്ചും സഹിച്ചും ജീവിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്തു ചെയ്യും? എൻ്റെ മാതാപിതാക്കൾ എന്നോട് എന്തു കാണിച്ചാലും പ്രതികരിക്കില്ല. ബന്ധം നിലനിന്നു പോകേണ്ടതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്. ഇപ്പോൾ ഭർത്താവുമായി അവർ പിരിഞ്ഞു കഴിയുന്ന സാഹചര്യമുണ്ട്. ഭർത്താവിൻ്റെ പിതാവിൻ്റെ ഇടപെടൽ മൂലമുണ്ടായ വാക്ക് തർക്കം കൂടുതൽ വഷളായി. രണ്ടാളും രണ്ട് വൈക്കായിട്ടുണ്ട്. പിന്നെ വേറൊരു പ്രശ്നം കൂടി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് ഈ ഭർത്താവ് എന്ത് പണം കിട്ടുന്നതും പിന്നെ ഉമ്മയെയാണ് ഏൽപ്പിക്കുക. എന്നിട്ട് ഉമ്മാനോട് എന്തെങ്കിലും ചോദിച്ചിട്ട് വേണം പൈസ കിട്ടാൻ. അപ്പോൾ ഉമ്മാനോട് ചോദിക്കണതിന് പ്രയാസം ഉണ്ടാവില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ പോയിട്ട് ഉമ്മാനോട് ചോദിക്കണ്ടേ. അപ്പോൾ ഭർത്താവ് പറയണത് എൻ്റെ ഉമ്മയല്ലേ, നീ നിൻ്റെ ഉമ്മയെ പോലെ കണ്ട് ചോദിച്ചാൽ മതി എന്നാണ് ഭർത്താവ് പറഞ്ഞത്. നിൻ്റെ ഉപ്പാനോടല്ലേ നിങ്ങൾ ഇത്ര കാലം ആവശ്യം ചോദിച്ചത്, അതേപോലെ എൻ്റെ ഉമ്മാനോടും ചോദിച്ചാൽ മതി എന്ന ഒരു വാചകത്തിലാണ് പറയണത്. അപ്പോൾ അങ്ങനെ പ്രയാസമുണ്ട് എന്നാണ് ചുരുക്കം.
ഇവിടെ ഭർത്താവിൻ്റെ ഒരു പിന്തുണ ഉണ്ട് എന്നാണ് മനസ്സിലാവണത് കുറേയൊക്കെ. ഇവിടെ അദ്ദേഹത്തിന് ചില നിസ്സഹായതകൾ ഉണ്ട് എന്നേ ഉള്ളൂ. മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഈ ഭർത്താക്കന്മാർക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ് നമുക്കിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് നമ്മളുടെ ഈ കുടുംബജീവിതത്തിൻ്റെ പ്രൈവസിയിൽ പാരൻസിനെ എന്ത് ചെയ്യാണ് കൂടുതലായി ഇടപെടാൻ അനുവദിക്കുക എന്നുള്ളത്. അതെങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഒരു മകനായി ജീവിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ കാര്യത്തിൽ ഉമ്മയും വാപ്പയും നന്നായി ഇടപെട്ടിരിക്കും. ഈ ഇടപെടൽ എന്ത് ചെയ്യാണ്, അതേപോലെ കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുന്നത് കല്യാണം കഴിഞ്ഞാലും. അവിടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ എന്താണെന്ന് വിചാരിച്ചാൽ വാപ്പയിൽ ഉമ്മയിൽ നിന്നും എന്താണ് മാറ്റി നിർത്തേണ്ട ചില സ്വകാര്യതകൾ ഇവർക്കുണ്ടല്ലോ, അതില്ലേ? ഇപ്പം ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങളെയും മാനസിക ബന്ധങ്ങളെയും ഒക്കെ ഇപ്പം ഉമ്മനും വാപ്പനും അപ്ഡേറ്റ് ചെയ്യൂ?
ഇല്ല.
ഇതുവരെ ഒക്കെ പറയാമായിരുന്നു. ഒരു വിവാഹം കഴിക്കാത്തൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ എന്താണ് അവന് പറയാൻ പറ്റാത്തത്? പക്ഷെ വിവാഹം കഴിച്ചാൽ ഇത് പറയാൻ പറ്റൂല. ഇപ്പൊ ഈ വൈഫിന് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അതൊക്കെ വാപ്പനോടും ഉമ്മനോടും പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
ഇനി ഇവൾക്ക് എന്തെങ്കിലും കാശോ കാര്യങ്ങളോ വേണമെങ്കിൽ അത് എന്ത് ന്യായമാണ്? അത് ഉമ്മനോട് ചോദിക്കാൻ എന്ത് ന്യായമാണ് അവൾക്കുള്ളത്? ഞാനാണ് എനിക്ക് പൈസ ഉണ്ടെന്ന് വെച്ചാൽ ഞാനാണ് എൻ്റെ പൈസ, അവനല്ല എൻ്റെ കല്യാണം കഴിച്ച് എന്ന് ഉമ്മ പറഞ്ഞാൽ എന്ത് മറുപടി പറയും? അപ്പോൾ ഇവിടെ എന്താണ്, ഞാനൊരു വിവാഹം കഴിച്ച് ഞാനൊരു കുടുംബമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയ പ്രൈവസി ഉണ്ട്, ഞങ്ങൾക്കൊരു വേറെ കുടുംബമുണ്ട് എന്ന് തിരിച്ചു ഇതൊക്കെ ഉമ്മാനോട് പോയി പറയും, ഒക്കെ വാപ്പാനോട് പോയി പറയും. അതായത് യാതൊരുവിധ പ്രൈവസി ഇല്ല. ഇവൾക്ക് എന്തെങ്കിലും ഇവനോട് പറയാൻ പറ്റൂല, പറഞ്ഞാൽ എന്ത് ചെയ്യും, അതവിടെ അറിയും. എന്തൊരവസ്ഥയാണ്. ചില പെൺകുട്ടികളൊക്കെ പറയും, ഇവർക്കൊക്കെ ഈ പീരിയഡ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു പാഡ് വാങ്ങണമെങ്കിൽ പോലും എന്ത് ചെയ്യണം, ഉമ്മനോട് പോയി ചോദിക്കണം. എങ്ങനെയാണ് അതൊക്കെ സാധ്യമാവണം? സാധാരണഗതിയിൽ എന്തിനും ഒരു പോക്കറ്റ് മണി അവർക്ക് കൊടുത്തിട്ട് ഭർത്താവും കൂടെ അറിയാതെ അവരെന്ത് ചെയ്യും, പലപ്പോഴും അവർ നിർവഹിക്കുന്ന സ്വകാര്യതകളെ ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് വാങ്ങി കൊടുക്കാൻ വരെ കഴിയാതെ വീട് കഴിയുന്ന ആൾക്കാരുണ്ട്. അവനവൻ്റെ കുട്ടികൾക്ക് ഒരു ഫുഡ് വേണം. അപ്പോൾ ഇവിടെ മുന്നേ കുട്ടികൾക്കൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല, എൻ്റെ പെൺകുട്ടികൾക്കൊന്നും ഒന്നും കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അതിന് പോലും എങ്ങനെയാണ് അവിടെയൊക്കെ ജീവിച്ച് പോവുക? അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു കുടുംബം എന്ന നിലക്ക് നമ്മൾ വിവാഹം കഴിയുമ്പോൾ എന്താണ്, വാപ്പനും ഇമ്മനെയും മാറ്റി നിർത്തിയൊന്നും വേണ്ട, പക്ഷേ നമുക്ക് ചില സ്വകാര്യതകളുണ്ട്, എല്ലാം വാപ്പനോടും അമ്മയോടും പറയാൻ പറ്റൂല, നമുക്ക് ചില ആവശ്യങ്ങളുണ്ട്, നമുക്കൊരു ബഡ്ജറ്റ് വേണം, നമുക്കൊരു പ്രൈവസി വേണം. എല്ലാതും ഒരു കുടുംബം എന്ന നിലക്ക് എന്ത് ചെയ്യണം, ആ വീട്ടിലുള്ളത് പോലുള്ള ഒരിടം നമുക്കുണ്ട്, ഒരു സ്വകാര്യ റൂം നമുക്കുണ്ടാവില്ലേ കല്യാണം കഴിഞ്ഞാൽ, അല്ലേ? അതേപോലെ തന്നെ കുറേ സ്വകാര്യതകൾ നമുക്കുണ്ട് എന്നെന്ത് ചെയ്യണം, പറയാൻ പറ്റണം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, എപ്പോൾ പ്രസവിക്കണം, എപ്പോൾ ഗർഭം ധരിക്കണം, എപ്പോൾ ഡ്രസ്സ് എടുക്കണം, എപ്പോൾ ഭക്ഷണം കഴിക്കണം, എപ്പോൾ ഡോക്ടറെ കാണാൻ പോകണം, ഇത് മുഴുവനും വീട്ടുകാരെ കൺട്രോളിലായാൽ എങ്ങനെയാണ് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക? അപ്പോൾ ഇവിടെ എന്താണ്, ഈ സ്വകാര്യത അനുവദിച്ചു കൊടുക്കാൻ മാതാപിതാക്കളും തയ്യാറാവണം, ഇവരും തയ്യാറാവണം, അപ്പോഴേ പറ്റുള്ളൂ.